ദുരന്തം കാണാൻ വന്നതാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരു ഡിസിപ്ലിനിൽ എല്ലാവരും നിൽക്കണം. പിന്നെ നമ്മളൊരു ദുരന്തം കാണാൻ വന്നതാണ്. അതിന്റെ ഒരു ഡിസിപ്ലിനിൽ എല്ലാവരും നിൽക്കണം. ഫോൺ എടുക്കലും. ആ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വരൂ. ഒന്ന് മാറി അതിന്റെ ആ ഒരു അച്ചടക്കത്തോട് മാറി.
ഒന്ന് ലീഡേഴ്സിനും പിതാവിനും
ഇതാണ് ഇതിന്റെ പ്രഭവസ്ഥാനം. ഇതാണ്.
ആ, എവിടെ
ഇവിടെ നോക്കിയാൽ നമുക്ക് കാണത്തുള്ളൂ. അതാ ഇവിടെ.
എവിടെ നിന്നാ
ഇവിടെ
ആൾക്കാരൊന്ന് ഒരു അച്ചടക്കത്തോട് കൂടി നിന്നാലേ.
ഒന്ന് ഇവിടുന്ന് ഒന്ന് മാറുമോ?
എല്ലാരും ഒന്ന് വൈഡായിട്ട് വൈഡായിട്ട് ഒന്ന് വൈഡായിട്ട്
ഇങ്ങോട്ട് വരാം.
ആരോട് പറയുന്നത്?
ഇവിടുന്ന് ഒന്ന് മാറുമോ? ഇവിടുന്ന് ഒന്ന് ഇപ്പുറത്തേക്ക് മാറുമോ?
അതാ കണ്ടോ, അതാ ഞാൻ പറഞ്ഞ പാറ. അതാ മേലെ നിന്ന് ഒഴുകി വന്നു.
തങ്ങളെ ഇവിടെ മാത്യു മാഷ് കുരിശുപള്ളി, ആ മൂന്ന് കടമുറിയൊക്കെ ഇവിടെ നിന്നു. മൂപ്പര് അവിടെ നിന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്തിട്ട് ഇവിടെ വന്നു. ഇതുപോലത്തെ വലിയ ഈ കല്ല് കണ്ടോ? ഇങ്ങനെ ഒരു കല്ല് വന്ന് അതിന്റെ മുകളിൽ എന്താ നിൽക്കുന്നത്?
ഫോണൊന്ന് ലേശം ബാക്കോട്ട് പിടിച്ചിട്ടോ, ഒന്ന് ലേശം ബാക്കോട്ടായിട്ടാ.
അവിടുന്ന് ഇതെല്ലാം ഒലിച്ചു. മാഷിന് വേണ്ടി കയറെടുക്കാൻ വേണ്ടി മറ്റവര് തിരിഞ്ഞത്, കയറെടുത്ത് തിരിഞ്ഞു വന്നപ്പോഴത്തേക്ക് മാഷേം കാണുന്നില്ല, കടമുറിയില്ല, കുരിശുപള്ളിയില്ല, എല്ലാം ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഇവിടെ ഇത് അങ്ങനെ പൊട്ടി വന്നതാണ്. ആ വീടെല്ലാം തകർത്ത് വന്നതാണ്.
ഒരു കാറ് കിടക്കണ
ഇവിടെ ബ്ലോക്കായി. അതതിന്റെ അടിയിൽ ഒരു കാറ്, അതാ കാറ്.
ആ വെള്ള, അതൊരു കാറാ,
അവിടെ വീടുണ്ട്, വീടുണ്ട്.
അതൊരു കാറാ. അതിന്റെ മേലെ അതിന്റെ അടിയിൽ വേറെ രണ്ട് കാറ്, ഒരു വീട്. ആ തെങ്ങ് നിൽക്കുന്നതിന്റെ അടിയിൽ വീടാ.
ഉയരത്തിനല്ലേ വരുന്നത്.
ഇവിടെ നിന്ന് പോയി.
ഇത് ശരിക്കും ഇങ്ങനെ ഒരു പാലമായിരുന്നു. അതെല്ലാം ഒറ്റയടിക്ക് എടുത്തിട്ട് പോയി. ഇവിടെയുള്ള ഈ വീടുകളിലെല്ലാം അതൊരു വായനശാലയുടെ പിന്നെ തറയാണ് ആ കാണുന്നത്. ഇവിടെ താമസിച്ചിരുന്ന ആളുകളൊക്കെ മാറിയില്ലായിരുന്നെങ്കിൽ അല്ലേ വിൽസനച്ചാ? മാറിയില്ലായിരുന്നെങ്കിൽ
നമ്മുടെ ആദ്യത്തെ പൊട്ടൽ അതാ ആ കാണുന്ന തെങ്ങാണ്.
കുറെ മരണം കുറെ കൂടുമായിരുന്നു. അതിനപ്പുറത്താണ്.
അതെ, അതിന്റെ സ്വരവും കേട്ടിട്ട് ആൾക്കാർ മാറി. ആ മാറി കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ പൊട്ടിയിട്ട്
അങ്ങോട്ട് പിരിയ.
ആദ്യം അവിടെ പൊട്ടിയതല്ലേ?
അത് ഇതുപോലെ തന്നെ ചെറിയൊരു കിളി അപ്പുറത്തുണ്ട്. ആ കാണുന്നത്.
ഇനി ഇത് കുറച്ച് വീടും റോഡും, അത് കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയൊരു അരി, അവിടുന്ന് ഇത് ഇതുപോലെ പൊട്ടി ഇതൊക്കെ വന്നു.
ബാക്കിലുള്ള ആളുകളൊക്കെ തിരിഞ്ഞോളി, ബാക്കിലേക്ക് തിരിഞ്ഞു, ബാക്കിലേക്ക് തിരിഞ്ഞു.
മാഷ് ഇവിടെ നിന്ന്.